നമസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകൾ വീണയെയും കേന്ദ്രീകരിച്ച് ഉയർന്നിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന പുതിയ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നത് തന്നെയാണ് അതിൽ സംശയമൊന്നുമില്ല വീണയുടെ കമ്പനിയായ എക്സോളോജിക് സൊല്യൂഷൻസ് ഒരു സ്വകാര്യ കിണൽ കമ്പനിയായ സി എം ആറിൽ നിന്ന് അനധികൃതമായി പണം കൈപ്പറ്റിയതിനെ കുറിച്ച് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഏജൻസി എസ്എഫ്ഐഒയുടെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി നൽകിയ ബി ജെ പി നേതാവ് ഷോൺ ജോര്ജാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നതും വീണാ വിജയനും അവരുടെ കമ്പനിയായ എക്സോലോജിക്കിനും വിദേശ രാജ്യങ്ങളിൽ അക്കൗണ്ട് ഉണ്ടെന്നും ഇവയിലൂടെ കോടികളുടെ അനധികൃത ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും രേഖകൾ സഹിതമാണ് ഷോണിന്റെ വെളിപ്പെടുത്തൽ യു എ ഇ മീഡിയ സിറ്റിയിലെ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലാണ് എക്സോളോജിക് കൺസൾട്ടിംഗ് എന്ന പേരിൽ അക്കൗണ്ട് ഉള്ളത് സ്ഥാപന ഉടമയായ വീണയും ബന്ധുവായ സുനീഷുമാണ് ഈ അക്കൌണ്ട് കൈകാര്യം ചെയ്യുന്നത് സ്വർണക്കടത്ത് കേസിൽ പ്രതികൂട്ടിൽ നിൽക്കുന്ന വിവാദ കമ്പനി പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിൽ നിന്നും വൈദ്യുതി മന്ത്രിയായിരിക്കെ പിണറായി വിജയൻ പ്രതിയായ കേസിൽ ആരോപണ വിധേയമായ കനേഡിയൻ കമ്പനി ലാലിന്റെ ഉപകമ്പനികളിൽ നിന്നും ഈ അക്കൌണ്ടിലേക്ക് പണം എത്തിയെന്ന വെളിപ്പെടുത്തൽ അതീവ ഗുരുതരമാണ് ഇടതു മുന്നണി സർക്കാരുമായി വിവിധ കരാറുകൾ ഒപ്പിട്ടിട്ടുള്ള പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് എന്ന ഏജൻസിയും പിണറായി വിജയന്റെ മകളുടെ പേരിലുള്ള വിദേശ അക്കൗണ്ടിലേക്ക് പണം അയച്ചിരിക്കുമ്പോൾ ഇടപാടുകളുടെ സ്വഭാവം വ്യക്തമാണ് ശരാശരി പത്തു കോടിയുടെ നിക്ഷേപമുള്ള ഈ അക്കൗണ്ടിലുള്ള പണം അമേരിക്കയിലേക്കാണ് പോയിട്ടുള്ളതെന്നും ഷോൺ പറയുന്നുണ്ട് ഇത് സംബന്ധിച്ച രേഖകൾ മാസപ്പടിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തന്റെ ഹർജി പരിഗണിക്കുന്ന ഹൈക്കോടതിയിലും ഷോൺ സമർപ്പിച്ചു നൽകാത്ത ഐ ടി സേവനത്തിന് കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നിന്ന് വീണയും അവരുടെ കമ്പനിയും അനധികൃതമായി മാസപ്പടി കൈപ്പറ്റിയെന്ന് ആദായ നികുതി വകുപ്പ് പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തതാണ് പിണറായി വിജയനും ഈ കമ്പനി പണം നൽകിയതായി പറയുന്നുണ്ട് ഇതിനു പുറമെയാണ് വീണയുടെ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്കും ഇതേ കമ്പനി പണം അയച്ചുകൊണ്ടിരുന്നതായി ഇപ്പോൾ വെളിപ്പെടുത്തലുണ്ടായത് കിഫ്ബി മസാല ബോണ്ട് വഴി ലാവലിന്റെ ഉപകമ്പനികൾ ഉയർന്ന പലിശയ്ക്ക് പണം നിക്ഷേപിച്ചിട്ടുണ്ട് ഇതിന്റെ കമ്മീഷനും വീണയുടെ വിദേശ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടോ എത്തിയിട്ടുണ്ടോയെന്ന് അന്വേഷിക്കണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിട്ടുണ്ട് ആരോപണങ്ങൾ തെറ്റെങ്കിൽ തനിക്കെതിരെ കേസെടുക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഷോൺ വെല്ലുവിളിക്കുകയും ചെയ്തു തനിക്കും മകൾക്കും എതിരെയുള്ള അതീവ ഗുരുതരമായ അഴിമതി ആരോപണങ്ങളോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിക്കാത്തത് സംശയം ബലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പുലർത്തുന്ന മൗനം ആരോപണം ശരിവെക്കുന്നതിന് തുല്യമാണ് ഭരണ സ്വാധീനം ഉപയോഗിച്ച് അഴിമതി നടത്തിയിരിക്കുന്നുവെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് സ്പഷ്ടമാകുന്നത് അതുകൊണ്ട് തന്നെ മകളുടെ വിദേശ അക്കൗണ്ടിൽ പണം പണമെത്തിയിട്ടുണ്ടോ എന്നും പറയാൻ മുഖ്യമന്ത്രി ബാധ്യസ്ഥനുമാണ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ കേന്ദ്രീകരിച്ച് ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങളെ ഇതുവരെ നിഷേധിച്ചു പോന്ന സി പി എമ്മും ഇപ്പോൾ മൗനത്തിലാണ് ആരോപണങ്ങൾ നിഷേധിക്കുകയും മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കുകയോ ചെയ്താൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്ന പേടി പേടികൊണ്ടാണിത് മുഖ്യമന്ത്രി ഭയക്കുന്നതും ഇതുതന്നെ വലിയൊരു അഴിമതി സാമ്രാജ്യത്തിന്റെ അധിപനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് പുതിയ വെളിപ്പെടുത്തലുകളിലൂടെ മനസ്സിലാകുന്നത് ഈ അഴിമതി സാമ്രാജ്യം സംരക്ഷിക്കുന്നതിനും കൂടുതൽ പണം കുന്നുകൂട്ടുന്നതിനുമാണ് മുഖ്യമന്ത്രി അധികാരം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകൾക്ക് പോലും ഇതുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കേണ്ടതുണ്ട് അഴിമതിക്കാരനായ ഒരു ഭരണാധികാരിയെ ചുമക്കേണ്ട ഗതികേട് തങ്ങൾക്കുണ്ടോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം ഈ അഴിമതികൾ തുടരാൻ അനുവദിച്ചാൽ അത് അങ്ങേയറ്റം അധാർമികമായിരിക്കുമെന്ന തിരിച്ചറിവ് കേരളീയർ നേടേണ്ടതുണ്ട് ആ തിരിച്ചറിവ് ഇനിയെങ്കിലും പ്രാപ്യമാക്കണമെന്നാണ് പറയാനുള്ളത് ഇത്ര നാളും സഹിച്ചു ഇനിയും എന്തിനാണ് ഇത്തരമൊരു അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയെയും ആ കുടുംബത്തിനെയും ചുമക്കേണ്ട ബാധ്യത കേരളത്തിന് എന്താണുള്ളത് അതിനെ ന്യായീകരിക്കുന്ന ഒരു പാർട്ടിയെ സംരക്ഷിക്കേണ്ട ചുമതല കേരളത്തിനുണ്ടോ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടോ ചിന്തിക്കേണ്ട വിഷയമാണ് നന്ദി